തദ്ദേശ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി Pookki Vote ഇന്ന് കൊല്ലം ശ്രീനാരായണ കോളേജ് ക്യാമ്പസിലാണ് എത്തിയത്. യുവ മനസ്സുകളുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും ശക്തമായ നിലപാടുകളും ഇവിടെ ഉച്ചത്തിൽ കേൾക്കാം. വിദ്യാർത്ഥികളോട് തന്നെ നമുക്ക് തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ചോദിച്ചറിയാം.
ന്യൂസ് മലയാളം ഇപ്പോഴുള്ളത് ശ്രീനാരായണ കോളേജിൻ്റെ വുമൻസ് കോളേജിലാണ്. അത് കൊല്ലത്തെ പ്രധാനപ്പെട്ടൊരു കോളേജാണ്. ഈ കോളേജിലെ വിദ്യാർത്ഥികൾ ഇത്തെരഞ്ഞെടുപ്പിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്, അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ എന്തെന്നൊക്കെ അവർ വിശദീകരിക്കും. നമ്മളത് പരിശോധിക്കുകയാണ്. ആർക്ക് വോട്ട് ചെയ്യും ഇത്തവണ?
ഇത്തവണയാ ഇഷ്ടമുള്ള എല്ലാവർക്കും വോട്ട് ചെയ്യും. ഒരാൾക്കല്ലേ വോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അവിടെ പോയിട്ട് എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചിട്ട് അവിടെ വോട്ട് ചെയ്യും.
പരസ്യമായിട്ട് പറയാൻ പറ്റത്തില്ല.
ഇല്ല, പറയത്തില്ല.
ഇനിയിപ്പോൾ ആദ്യത്തെ വോട്ടാണോ?
ആ, ഇത് കേട്ടോ.
അപ്പൊ ഈ വോട്ട് ആർക്ക് കൊടുക്കാനാ ഇഷ്ടം?
അങ്ങനെ ചോദിച്ചാ അറിയാൻ വയ്യ, ഒന്നും അങ്ങോട്ട് തീരുമാനിച്ചിട്ടില്ല.
അവിടെ എന്തൊക്കെ വികസനം വരാനുണ്ട്? ഏത് സ്ഥലം എവിടാ? ഡിവിഷൻ ഏതാ?
താന്നിക്കമുക്ക്.
അവിടെ എന്തൊക്കെ വരാനുണ്ട് വികസനം?
റോഡ് പണി ഇച്ചിരി ഇച്ചിരി, പിന്നെ അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
നിങ്ങളുടെ ക്യാമ്പസിലേ പൊതുവേ ഞങ്ങൾ പലരോട് സംസാരിച്ചപ്പോൾ ആർക്കും അങ്ങനെ രാഷ്ട്രീയ ബോധമില്ല. എന്താണ് ഈ നാട് നന്നാവണമെന്നോ താല്പര്യമുള്ള ആരും ഇല്ല. എന്തുകൊണ്ടാണ് ഈ ക്യാമ്പസ് അങ്ങനെ പറയുന്നത്?
ഓൾറെഡി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അറിയാലോ. ഓൾറെഡി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കാര്യമില്ല.
ഈ തെരഞ്ഞെടുപ്പുകൾ എന്തിനാ നടത്തുന്നതെന്ന് അറിയാവോ?
വാർഡ് മെമ്പറെ കണ്ടുപിടിക്കാൻ.
വാർഡ് മെമ്പറെ കണ്ടുപിടിച്ചാൽ മാത്രം മതിയോ?
അല്ല, പിന്നെ പഞ്ചായത്തിന്റെ വികസനങ്ങൾക്കൊക്കെ ആയിട്ട്.
ഇത്തവണ ആര് ജയിക്കണമെന്ന് ആഗ്രഹം അവിടെ? നിങ്ങളുടെ വാർഡിൽ കോൺഗ്രസ് ആണോ, കമ്മ്യൂണിസ്റ്റ് ആണോ, BJP ആണോ?
അങ്ങനെ പാർട്ടി ഒന്നും അങ്ങനെയുള്ള ഇതൊന്നുമില്ല.
ഒന്നുമില്ല.
എല്ലാം ജനങ്ങളുടെ വേണ്ടി വികസനമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരാൾ ജയിച്ചാൽ കൊള്ളാം.
എന്നാ വോട്ടെടുപ്പെന്നറിയോ? തീയതി അറിയോ?
ഡിസംബർ 9.
അതറിയാം.
ആ,
ഇത്തവണ ആർക്ക് വോട്ട് ചെയ്യുന്നു?
അത് പറയാൻ പറ്റത്തില്ല, അത് പറഞ്ഞൂടല്ലോ.
പറഞ്ഞു. ഇത്തവണ ആർക്ക് വോട്ട് കൊടുക്കണമെന്ന് ആഗ്രഹം?
എൻ്റെ മാമനാണ് ഞങ്ങളുടെ അവിടുത്തെ കൗൺസിലർ ഇലക്ഷന് മത്സരിക്കുന്നത്. അപ്പോൾ
മാമന്റെ ഒരു വോട്ട് ചോദിക്കുക, ഇപ്പൊ ചോദിക്കുക, അവസരമുണ്ട്. മാമന്റെ ചിഹ്നം എല്ലാം പറ, ഏത് ഡിവിഷനാന്നും കൂടെ പറ.
കൊല്ലം ഈസ്റ്റ്, ഈ അഞ്ചാലുമൂട് ഈസ്റ്റ് ഡിവിഷൻ സ്ഥാനാർത്ഥിയാണ്.
ചിഹ്നം പറ.
അഡ്വക്കേറ്റ് MS Gopakumar, ചിഹ്നം മൺവെട്ടി മൺകോരി.
അഡ്വക്കേറ്റ് RSPയുടെ സ്ഥാനാർത്ഥി.
അഡ്വക്കേറ്റ്. ആ.
ഇത്തവണ ഗോപാണ് നോട്ട് ചെയ്യും.
ആ, ചെയ്യും.
അവിടെ എന്തൊക്കെ നടപ്പാക്കണമെന്ന് വല്ലതും ഉണ്ടോ വാർഡില്?
കഴിഞ്ഞ പ്രാവശ്യം നിന്നവർ അത്യാവശ്യം അവിടെ നല്ല രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്നു.
ആരായിരുന്നു കഴിഞ്ഞ വർഷത്തെ മെമ്പർ?
സുധാ മെമ്പറായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ അവിടെ ഞങ്ങൾക്ക് വെള്ളത്തിന് കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല രീതിയിൽ മെമ്പർ വന്ന് കൂടെ നിന്ന് സഹകരിച്ചെല്ലാം ചെയ്തു തന്നിട്ടൊക്കെയുണ്ട്. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്.
ഇത്തവണ ആരും മത്സരിക്കുന്നുണ്ടോ?
ഇത്തവണ മത്സരിക്കുന്നില്ല. വേറെ അതിന് മുന്നേ മത്സരിച്ച ആളാണ് മത്സരിക്കുന്നത്.